നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബ്ലോഗർ ജുനൈദിൻ്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സംവിധായകൻ സനൽകുമാർ ശശിധരൻ ഉൾപ്പെടെയുള്ള ചില ആളുകൾ കൃത്യമായ സംശയത്തിൻ്റെ കുന്തമുന ഈ മരണത്തിന് നേർക്ക് നീട്ടുന്നു. ജുനൈദ് മദ്യപിച്ചിരുന്നുവെന്നും മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതാണ് എന്ന ധാരണയാണ് പൊതുവെ പോലീസിന്. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ മദ്യത്തിൻ്റെ അംശം കണ്ടെത്തി. അപകടമുണ്ടായ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ബൈക്ക് മറിഞ്ഞ ഭാഗത്തെ കൃത്യമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചില്ല എന്ന പരാതിയും ഉയരുന്നു. ദുരൂഹമായ ഒട്ടനവധി കാര്യങ്ങൾ. ജുനൈദ് അപകടകരമായ നിലയിൽ ബൈക്ക് ഓടിക്കുന്നുവെന്ന് ഒരാൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറയുന്നു. വൈകിട്ട് അഞ്ചിരുപതിനാണ് ജുനൈദിന് സംഭവിച്ച അപകടം. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുമ്പോഴുള്ള വളവിൽ റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടക്കുന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് കണ്ടെത്തുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റതെന്ന് പോലീസ് പറഞ്ഞു. തൃക്കലങ്ങോട് മരത്താണിയിലാണ് ഈ അപകടം നടന്നത്. വഴിക്കടവ് ആലപ്പൊയിൽ ചോയത്തല വീട്ടിൽ ഹംസയുടെയും സൈറാബാനുവിൻ്റെയും മകനാണ് ജുനൈദ്, മുപ്പത്തിരണ്ട് വയസ്സ്. മരത്താണി വളവിൽ ഒരു മൺകൂന റോഡിനോട് ചേർന്നുണ്ട്. ആ മൺകൂനയിൽ തട്ടി ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ജുനൈദിന് അപകടം സംഭവിച്ചു എന്ന വിലയിരുത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ജുനൈദിനെക്കുറിച്ചുള്ള വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറയുന്നു. സാമൂഹിക മാധ്യമം വഴി പരിചയപ്പെട്ട ഒരു യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസ്. ഈ കേസിനെ തുടർന്ന് ബംഗളൂരുവിൽ വെച്ച് ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഒടുവിൽ ഒരാഴ്ച മുൻപ് മാത്രമാണ് ജുനൈദിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ യുവതിയുടെ വീട്ടുകാരുമായി കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ജുനൈദിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഒട്ടനവധി പേർ ചില സംശയങ്ങളുമായി രംഗത്തെത്തി. വ്ളോഗർ മലപ്പുറം വഴിക്കടവ് സ്വദേശി ജുനൈദിനെ കൊലപ്പെടുത്തിയതാണോ? ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? അതുകൊണ്ട് തന്നെ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഇനിയും പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഈ ദുരൂഹ മരണത്തിൽ ജുനൈദിൻ്റെ കുടുംബം ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. എന്നാൽ ജുനൈദിൻ്റെ ചില സുഹൃത്തുക്കൾ പോലീസിൽ പരാതി നൽകാൻ ഒരുമിക്കുകയാണ്. ജുനൈദിനെതിരെ യുവതി നൽകിയ വിവാഹ വാഗ്ദാന തട്ടിപ്പ് കേസ്. ഈ കേസിന്റെ ഭാഗമായി മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ടതിനു ശേഷം വഴിക്കടവ് വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് അപകടം നടന്നത്. ചുരുക്കത്തിൽ ഇതേ വഴിയിലൂടെ ജുനൈദ് മടങ്ങി വരുമെന്ന് ശത്രുക്കൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഇതാണ് ഈ സംഭവത്തിൽ ദുരൂഹത കൂട്ടുന്നത് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരൻ സമൂഹ മാധ്യമങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസം കുറിച്ചിരുന്നു. ഒരു പീഡന പരാതിയിൽ അറസ്റ്റിലായതിനു ശേഷം വ്ളോഗർ ജുനൈദ് പിന്നീട് അപകടത്തിൽ മരിച്ചു എന്ന വാർത്തയാണ് കാണുന്നത്. നിരപരാധിയാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ ഇനി അദ്ദേഹത്തിന് കഴിയില്ലല്ലോ. മരിച്ചതാണോ കൊന്നുതള്ളിയതാണോ എന്നും അറിയില്ല.
വളരെയേറെ ദുരൂഹതയുള്ള ഒന്നാണ് ഈ മരണം. കുറച്ചുനാൾ മുൻപ് ഒരു പീഡന പരാതിയിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അയാൾക്കെതിരെയുണ്ടായ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ശ്രദ്ധിച്ചപ്പോൾ അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതിനേക്കാൾ വലിയ അളവിലുള്ളതാണ് എന്ന് തോന്നി. അയാൾ കേസ് നിഷേധിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതായി യൂട്യൂബ് ചാനലിൽ കണ്ടു. പക്ഷെ അതിൽ അയാൾ പറയുന്നത് കേൾക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അയാൾ പറയുന്നതിനെ ഇടയ്ക്കും മുറയ്ക്കും മുറിച്ച് കളിയാക്കിക്കൊണ്ടുള്ള കുറിപ്പുകളാണ് പിന്നീട് വൈറലായത്. അയാളുടെ വ്ലോഗ് നോക്കാൻ വേണ്ടി കുറേ വാർത്തകൾ തപ്പി. ഒന്നിലും അയാളുടെ മുഴുവൻ പേരില്ല. ഏതാണ് അയാളുടെ വ്ലോഗ് എന്നറിയില്ല. വ്ലോഗർ ജുനൈദ് അപകടത്തിൽ മരിച്ചു എന്ന് മാത്രം. അയാൾ നിരപരാധിയാണോ അല്ലയോ എന്ന് ഇനി തെളിയിക്കാൻ അയാൾക്ക് കഴിയില്ല. അയാൾ പുലഭ്യം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ കൊണ്ട് പൊതുമണ്ഡലം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അയാൾ മരിച്ചു പോയിരിക്കുന്നത്. മരിച്ചതാണോ കൊന്നുതള്ളിയതാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും അയാൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാതെ അയാളെ വിധിച്ചവർക്കിനി സത്യം എന്തായാലും പ്രശ്നമില്ല. അവർ അടുത്ത ഇരയെ തേടും. സനൽകുമാർ ശശിധരൻ്റെ ഈ കുറിപ്പ് അത്ര നിസ്സാരമായി എഴുതി തള്ളണ്ട. ഈ കുറിപ്പിനകത്ത് ചില വസ്തുതകളുണ്ട്. ജുനൈദിനെതിരെയുള്ള പരാതിയും നമ്മൾ ഈ ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെ യുവതിയെ പരിചയപ്പെടുകയും ആ ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയുമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി രണ്ട് വർഷത്തോളം ലോഡ്ജുകളിലും ഹോട്ടലുകളിലും എത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ഹോട്ടലുകളിൽ വെച്ച് ജുനൈദ് യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. സമൂഹമാധ്യമം വഴി ഇത് പ്രചരിപ്പിക്കുമെന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. യുവതി പരാതി നൽകിയ വിവരം അറിഞ്ഞതോടെ വിദേശത്തേക്ക് കടക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ജുനൈദ് നടത്തി. ഈ വിവരമറിഞ്ഞ മലപ്പുറം പോലീസ് പ്രതിയെ ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് യുവതിയെ പരിചയപ്പെട്ടത് എന്ന് പരാതിയിൽ യുവതി പറഞ്ഞിരുന്നു. ഒരുപാട് ആരാധകരുള്ള ഒരു വ്ളോഗർ തന്നെയാണ് ജുനൈദ്. ജുനൈദിൻ്റെ മരണത്തിന് പിന്നിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്ന സംശയം സുഹൃത്തുക്കൾക്കിടയിലും ഇപ്പോൾ ശക്തമാണ്. ചില സംശയങ്ങളാണ് ഇവിടെ ശക്തമാകുന്നത്. ജുനൈദിനെതിരെയുള്ള പീഡന പരാതി, ആ പീഡന പരാതിയെ തുടർന്ന് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ജുനൈദിന് അപകടമരണം സംഭവിക്കുന്നത്. ജുനൈദ് അപകടകരമായ നിലയിൽ വാഹനമോടിച്ചിരുന്നു എന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറഞ്ഞതാര്? ഇത്തരമൊരു കോളിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? എന്തുകൊണ്ടാണ് ജുനൈദ് വഴിയരികിൽ അപകടത്തിൽപ്പെട്ട് കിടന്നിട്ടും മണിക്കൂറുകളോളം വഴിയരികിൽ തുടരേണ്ടി വന്നത്? ഏതെങ്കിലും വാഹനം ഇനി തട്ടിയിട്ട് കടന്നു കളഞ്ഞതാണോ? അപകടത്തിൽ ജുനൈദിൻ്റെ തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത്. ഇതും സംശയത്തിനിട വരുന്നു. ജുനൈദിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ ഫോളോവേഴ്സ് നിറയെ കമൻറ്റുകളിടുന്നു. സോഷ്യൽ മീഡിയ റീലുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ജുനൈദിൻ്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് ഇപ്പോൾ ജുനൈദിൻ്റെ ഫോളോവേഴ്സും. ഒരിക്കൽ ഈ കമൻറ്റ് ബോക്സ് തിരഞ്ഞ് ചിരിച്ചവർ തന്നെ കമൻറ്റ് ബോക്സ് തിരഞ്ഞ് ഇപ്പോൾ കണ്ണീർ പൊഴിക്കുന്നുവെന്ന് ചിലർ കുറിപ്പുകൾ എഴുതുന്നു. ഒരുപാട് പേർ കളിയാക്കിയിട്ടും ഇതുവരെ അവൻ മോശമായൊരു വാക്കുപോലും പറയുന്നത് കണ്ടിട്ടില്ല എന്ന് മറ്റു ചിലർ കുറിക്കുന്നു.
Junaid ആരെയും അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ല, ആർക്കുമെതിരെ ഇതുവരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല എന്നുമൊക്കെ ഫോളോവേഴ്സ് കുറിക്കുന്നുണ്ട്. ഇനി ട്രോളാൻ നിൽക്കണ്ടട, അവൻ പോയി എന്ന് കുറിക്കുന്നവരുമുണ്ട്. അവനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ വേർപാട് കേട്ടപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ പോയതുപോലെ തോന്നുന്നു. മരണവാർത്ത കേട്ട് കണ്ണ് നിറഞ്ഞു പോയി എന്നും അടുത്തൊരാൾ മരിച്ചതുപോലെയുണ്ട് എന്നും ചിലർ പറയുന്നു. വാർത്ത കേട്ടപ്പോൾ ഞെട്ടി, ഇത്രയുള്ളൂ മനുഷ്യജീവിതം. ഒരാൾ മരിച്ചിട്ടല്ലടാ സ്നേഹം കാട്ടേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ നൽകണമായിരുന്നു. ഇങ്ങനെയും ചില കമന്റുകൾ. ജുനൈദിനെതിരെ നൽകിയ പീഡനക്കേസിൽ നിന്ന് യുവതിയും കുടുംബവുമൊക്കെ പിൻവാങ്ങി എന്ന വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തായാലും ജുനൈദിനെതിരെയുള്ള ആരോപണങ്ങളിലെ സത്യാവസ്ഥയെന്ത്? അതൊക്കെ തെളിയിക്കുന്നതിന് മുൻപ് അവൻ കടന്നുപോയി. ആ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതകൾ അവശേഷിക്കുന്നുവെങ്കിൽ കൃത്യമായി അതന്വേഷിച്ച് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം കേരള പോലീസിനുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.